കണ്ടില്ല കേട്ടില്ല എന്ന് പറയുന്നത് നമ്മളെ വട്ടപ്പാറ നമ്മളെ ഏറ്റവും വലിയ ഹൈറ്റിൽ പോണ ഇരുപത്തി ആറ് മീറ്ററോളം ഹൈറ്റിൽ പോണ പാലുണ്ടല്ലോ, ആ പാലത്തിന്റെ അവസ്ഥകളാണ്. അപ്പൊ അതിന്റെ ഇപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണണമെങ്കിൽ കണ്ടോളി മക്കളെ. ഇനി ഇതൊന്നും കാണാൻ ജീവിതത്തിൽ ചിലപ്പോ കാണാൻ പറ്റിയില്ലെങ്കിലോ. അപ്പൊ ഉള്ള സമയത്ത് നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സന്തോഷിച്ച് ഇങ്ങനെ പോണടി നമ്മളെ വിക്രസനല്ല, നമ്മളെ നേണ്ടങ്ങളെ ദജ്ജാലൊക്കെ ഇങ്ങനെ ചെമ്പത്തൂങ്ങിനെ കാട്ടി ഹൈറ്റിലിങ്ങനെ പൊന്തി നിക്കണ മക്കളെ, എന്റെ അമ്മോ തലാണ്ട് കറങ്ങും. ഇവിടൊക്കെ വന്നിട്ട് ഒരു മിനിറ്റ് ഇതിന്റെ മേലൊന്ന് കയറി നോക്കി നിങ്ങൾക്ക് ഇതിന്റെ അവസ്ഥ അറിയാം. അപ്പോഴാണ് നിങ്ങൾ ഇതിന്റെ ഹൈറ്റ് ഇത്ര ഉണ്ടായിരുന്ന അടുത്ത അമ്പുരനെ മമ്പുറത്തെ അതിരിങ്ങളെ എന്നൊക്കെ വിളിച്ചു. കണ്ടില്ലേ ഇത് ഈ ക്രെയിൻ ഇല്ലാതെ ഈ ചെമ്പന്തോമ്പിന്റെ മേൽക്ക് പോവാൻ പറ്റൂല. നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് അതിന്റെ വിശേഷങ്ങൾ പറയണേ. ഇപ്പൊ ഏകദേശം എന്താ നമ്മളിവിടെ തൂമ്പത്ത് എത്തിയിട്ടുണ്ട്. ഐ അതിന്റെ മേലെ ഡ്രില്ല് ചെയ്യണ കണ്ട ഒരു മച്ചാന് പാവാണ്ടാവോ. ഇന്റെ അമ്മോ എത്ര പോരെ ചമ്മന്തോമ്പിന്റെ ഹൈറ്റിലാണെന്ന് പറയാ. ഇന്റെ അമ്മോ നമ്മളെ പി ടി ടി പതിനെട്ട് ഈ ക്രെയിന് ഇനി ഇതിന്റെ മേലെ ഇനി പൊന്തിക്കാൻ ഇനിയൊരു കൊള്ളില്ല. കൊള്ളിന്റെ ടോപ്പായിട്ട് ഇതാ പാലത്തിനും ടോപ്പായിട്ടാണ്, അതിന്റെ ഇതുമായിട്ടാണ്. എന്താ നിങ്ങളെ തള്ളല്ല മക്കളെ. മാണിക്ക് വന്ന വളാഞ്ചേരി വട്ടപ്പാറ എൻ എച്ച് അറുപത്തി ആറിന്റെ റോഡിന്റെ വീഡിയോ ആണെങ്കിൽ അതിങ്ങനെ കാണുമ്പോ തന്നെ അറിയും ചെമ്പത്തൊമ്പതിനെ കാട്ടിയ ഹൈറ്റിൽ ഈ പാലം ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ. നമ്മള് പണ്ടത്തെ കാലത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മറ്റേ ഈ നമ്മള് ഈ സിനിമയിലും കണ്ടിട്ടുണ്ട്. അതിന് ശേഷം ഇങ്ങനെ വരും. അതൊക്കെ അതൊക്കെ രസല്ലേ. എന്താ ചെയ്യാ കണ്ടങ്ങളെ കമ്പി പോണത് മറ്റേ ഗൾഫൊക്കെ ഉണ്ടല്ലോ പാർസൽ അയക്കണ പരിപാടിയാണ്. പാർസൽ അയച്ചിട്ട് വേണം ഇതാണ്ട് എത്താൻ. ഇവിടെ ഈ കമ്പി വാങ്ങാൻ ഇതാ വേറൊരു ആശാന്. ഏ ഫുള്ള് മറ്റേ കിട്ടാ കിട്ടാ കളികളാണ്. നീ മേൽക്ക് നോക്കിയില്ലെങ്കിൽ കണ്ടോളി എന്റെ പടച്ചോനെ ഒരു ആശായിരിക്കണ ഇരുത്താൻ കണ്ടങ്ങളെ മക്കളെ. ഗൾഫിൽ ഇതിനെക്കാട്ടി ആയിട്ടുള്ള ആൾക്കാർ പണിയും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ, സംഭവമൊക്കെ ശരിയാണ്. പക്ഷെ അത്ര ഉഷാറിൽ ഇവിടെ നടക്കൂല. എന്താ പറയുക, ഇവിടെ സേഫ്റ്റി വളരെ കുറവാണ്. എന്തായാലും ഞാൻ കണ്ട പാടേണ്ട ഏറ്റവും വലിയ കഴിവ് സേഫ്റ്റികൾ വളരെ കുറവാണ്. പിന്നെ നമ്മളെന്താ ചെയ്യാ, ഇതൊക്കെ രസല്ലേ കൗതുകല്ലേ എന്ന് പറഞ്ഞിരിക്കണ ഇടയിൽ കൂടി കണ്ടങ്ങളെ. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരിത്തോകിനി മറയുന്നു. അതിന്റെ അമ്മോ മാഷാ അല്ലാ, അത് നോക്കിങ്ങളെ ചെമ്പന്നെങ്ങനെ കാട്ടി ഹൈറ്റിക്കാണ് ആ കമ്പി പോണത്. ഇവിടുന്ന് പോണത് നല്ലതാണ്. എന്തായാലും ഇവിടുന്ന് വേറെ സാധനങ്ങളൊക്കെ വരും ചിലപ്പോ, ഒന്നും പറയാൻ പറ്റൂല. എന്താ പറയാ, ഈ സാധുക്കളെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ നോക്കി നിങ്ങള് ഇവർക്ക് ഏകദേശം ഒരു ഇരുപത്തിനാല് മീറ്ററോളം ഹൈറ്റുള്ളൂ. പക്ഷെ നമ്മള് കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഏകദേശം രണ്ട് വർഷത്തിന്റെ ഏറെ നമ്മള് വട്ടപ്പാറ ഒനിയിൽപ്പാലം വരെ പോണ പാലത്തിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കണത്. അപ്പൊ അതിന്റെ അടിയിൽ കൂടി നമ്മൾ ഇവിടെ കുറച്ച് തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് മക്കളെ നമ്മളെ ചാനൽ Bappu's world നമ്മളെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലിടാ. പിന്നെ എന്താ പറയുക, നമ്മളെ ഇൻസ്റ്റാഗ്രാമിലുണ്ടല്ലോ പടവ് വെട്ട് കുത്ത് ചവിട്ട്.
ഹേയ്, വല്ലാത്ത ജാതിയില്ലേ ആ അമ്മാതിരി സംഭവങ്ങൾ തന്നെ നിങ്ങൾ പറയും. ഈ കാണുന്ന റോഡിന്റെ വീഡിയോ എല്ലാം നമ്മളെ ഇൻസ്റ്റാഗ്രാമില് നമ്മൾ പടവേ വെട്ട് കുത്ത് എന്ന് പറഞ്ഞാൽ മോഡൽ പരമായിട്ട് മതില് കാര്യങ്ങൾ ഡിസൈന്, പിന്നെ അങ്ങനെ മീൻപിടുത്തം മല്ലറ ചില്ലറ ചവിട്ടിപ്പൊളി ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിച്ച് പോവാണ്. താല്പര്യമുള്ളവർക്ക് നമ്മളെ മെമ്പർഷിപ്പിൽ പങ്കുചേരാം. എന്തായാലും നമ്മളെ കൂടെ പിറപ്പായിട്ട് നമ്മളെ കൂടെ കൂടിയാണ്ട് നമ്മൾ എന്നും നിങ്ങളെ ചങ്കായിരിക്കും. ഹാ, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇത് അവിടെയൊക്കെ പണി കഴിഞ്ഞ് ഇവിടെ റോഡ് കുറച്ചൊരു മോശമാണ്, വേറെ പ്രശ്നം എന്താ നിലവിലുള്ള റോഡ് കുറച്ച് മോശമാണ്. പിന്നെ നമ്മളെ പാടത്ത് നെല്ലരിച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടാ നെല്ലൊക്കെ അറിയാനായി. പിന്നെ നമ്മളെ സൂപ്പർവൈസർമാർക്ക് ഇതാ പ്രത്യേകിച്ച് ഒരു പണിയെങ്കിലും ആണ്ടുകൊണ്ട് നാല് നേരം കറങ്ങല് ഏയ് ഗണങ്ങള് ഒരു ഇതാണ്. പിന്നെ ഓ നമ്മ ചെമ്പത്തെങ്കിന്റെ മേലേക്കുള്ള കോണി കണ്ട കോണിയാക്കികളെ കോണി പറഞ്ഞാല് കോണി കാണിയല്ല, ഒരു നമ്മളെ അരി കെട്ടണ അരണിച്ചറിന്റെ വലിപ്പമുള്ളൂ. അപ്പൊ അത് ചമ്മതെങ്ങിന്റെ ഹൈറ്റിക്ക് മേൽക്ക് കൊണ്ടുവച്ചാലേ ഇതിന് കോണീന്നല്ലാതെ വേറെ എന്താ പറയാ. പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോ ചിലർക്ക് വിചാരിച്ചു എത്താണ് ഈ നമുക്ക് കള്ള നമുക്ക് എന്താ ഈ പറയണത്, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. എനിക്കെന്നെ മനസ്സിലായിട്ട് എന്നിട്ടാ ഇനിയിപ്പൊ നിങ്ങക്ക് വല്ലാത്ത കഥ. ഈ വണ്ടിനല്ല താമർ പട തകിടി പട നെല്ല് അരിയാനയക്കണേ. ഇപ്പൊ നമ്മൾ നെല്ല് അരിയണ സീസണാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം, ഈ യാത്ര ഇങ്ങനെ തുടങ്ങുകയാണ്. ഈ യാത്രക്ക് പറഞ്ഞാൽ ഇവിടെ എന്താ കുണ്ടും കുഞ്ചും കുറച്ച് കൂടുതലായതുകൊണ്ട് വണ്ടി ഇങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടിയാണ് പോണത്. ആ ഒരു ചെറിയ ടെൻഷൻ ഉണ്ട്, വേറെ ഒന്നുമില്ല. ഗ്യാസും കണക്ടിങ് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് വിട്ടിക്കണം എന്താരോ അതിന്റെ മേലെ നോക്കി ഒരു നെച്ചിങ്ങന്റെ വലിപ്പമുള്ള ഒരു കമ്പിക്കണ്ടം വീണിട്ടുണ്ടെങ്കിൽ അത് മതി, ഞാനാണ് മൗത്താവും ചേച്ചും. ഏ ചിലർക്ക് അത് സന്തോഷമാവും. എന്താ ചെയ്യാ, സുബ്ഹാനമനെ സ്റ്റാഫുകൾക്ക് മാത്രം ലോള്ളി, അന്യർക്ക് പ്രവേശനമില്ല. നമ്മളെ ഈ കോണിതാ, ഈ കോണിന്റെ മേലെ നമ്മളെ കൊറേ നമ്മളെ ചെറിയ ചെറിയ കുഞ്ഞു മക്കള് വന്നിട്ട് ഇതിങ്ങനെ പൗറടിച്ച് നടക്കേന്നേ. ഏ ഭായ് കൈസാ ठीक है, ആജ് കാം നഹീ ഹൈ? ആ കാമേ. ഇത് വേറെ ആൾക്ക് പ്രവേശനമില്ല എന്ന് മലയാളത്തിൽ എഴുതി വെച്ചാണ് അല്ലേ? ഒള്ളി സ്റ്റാഫ് കാം കാ ആദ്മി ഇധർ മച്ചേനാ അതെ. ഏ ബായ് പറഞ്ഞു ഇവിടെ നല്ല മീൻ ഉണ്ട്, ഇവിടെ ഒന്ന് വന്നു നോക്കണല്ലോ. ജാതാ മച്ചുണ്ടെങ്കി ഒന്ന് കാണണം ബായ്. അപ്പൊ ഞാൻ തോടെ വീഡിയോ റെഡി ആക്കിട്ട് ഇപ്പൊ വരാം ഭായ്. യൂട്യൂബ് യൂട്യൂബ് കാ വീഡിയോ. ഏയ് ഏയ് അച്ഛാ. എന്താ നമ്മളിങ്ങനെ നമ്മളെ ഇവിടുന്നൊക്കെ നമ്മളെ പാലത്തിന്റെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാൾമാര് തീൻ ആദ്മി അഭി സോയേഗ സുബഹ മേ ഭായ് കാം നഹീ ഹൈ.
അച്ഛേ, മനസ്സിൽ കുളിർമ പെട്ടുന്ന മൈലാഞ്ചി മൊഞ്ചുള്ള ഏയ് പാനിക്ക ഗാഡിയെ. ഈ കോണി കണ്ടങ്ങളെ അരുണിച്ചേട്ടന്റെ ഈ കോണി ബെൻഡായി വളഞ്ഞ് മുറിഞ്ഞ് തരിപ്പണായി. എന്താ ഇത് കഥ? അങ്ങനെ നമ്മളിങ്ങനെ കാട്ടിപ്പരുത്തി കാട്ടിപ്പരുത്തി ഭാഗത്തേക്ക് ഇങ്ങനെ കേറി വരികയാണ്. കാട്ടിപ്പരുത്തി കാവുമ്പുറം എന്നീ എന്നീ ഭാഗത്ത് കൂടെയൊക്കെയാണ് ഈ പോണത്. ആ ഇവിടെയൊക്കെ പിന്നെ ഫുൾ പണി കഴിഞ്ഞ്. ഇങ്ങനെ നോക്കി ഒരു നാടിന്റെ ചൊർക്ക് എന്നുണ്ടല്ലോ, ഒന്നര ചൊർക്ക് അത് തീർന്ന് മക്കളെ. അമ്മാര് ചൊർക്ക്. നിങ്ങൾ എന്നെങ്കിലും കണ്ടിക്കണേ ഈ രണ്ട് നെല്ലും കതിറല്ലാതെ ഈ പാടത്ത് വേറെ എന്തെങ്കിലും സാധനം ഇപ്പൊ കണ്ടോളൂ നിങ്ങളെ. നമ്മള് യു മറ്റേ പണ്ട് കാലത്ത് തന്നെ യൂട്യൂബിലായാലും സിനിമയിലായാലും ചൈനയില് ദുബായില് വേൾഡിൽ നമ്പർ വണ്ണ്, മറ്റേ ദുബായില് പാലം ബിൽഡിങ് കൊട്ടാരെന്നൊക്കെ പറയില്ലേ, അതേ അവസ്ഥ തന്നെയാണ് ഇപ്പൊ ഈ കാണുന്ന നമ്മളെ വളാഞ്ചേരി കാവുമ്പുറം കാട്ടിപ്പരുത്തി ഏ ഒനിയിൽ പാലം ഇതിന്റെ ഇടയിലൊക്കെ നിങ്ങൾ കാണുന്ന സൈനുദ്ദീൻ വളാഞ്ചേരി എവിടെ ചങ്ങായി ജി? ഇടയ്ക്കിടയ്ക്ക് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, നമ്മളെ വിളിച്ചാതെ മുങ്ങുണ്ട്. നമുക്ക് എന്തെങ്കിലും തെരണ്ടിരിച്ചിട്ടല്ലേ. ഓക്കെ, ഒരു ഈത്തപ്പഴം പോലും നമുക്ക് വേണ്ടട്ടാ. ഏ സ്നേഹം മാത്രം മതി മോനെ. അതിന്റെ വണ്ടിയാണ് ഈ ഇമ്മാരി കുൽക്കലും ഇങ്ങനെ എന്താ പറയുക, രണ്ട് വർഷത്തിലേറായി നമ്മൾ ഈ വീടെടുക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ ഈ വീടേക്ക് എടുക്കണതിനനുസരിച്ച് അന്ന് മുതലേ ഉള്ളതാണ് ഈ വണ്ടി കുലുങ്ങല്. പിന്നെ എന്താ പറയുക, വണ്ടി മൗത്താവാനായിക്കണെന്ന് എനിക്കും അറിയാം നിങ്ങൾക്കും അറിയാം. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നമ്മളെന്താ പറയാ, നമ്മൾ കാവുമ്പുറത്തുനിന്ന് ഇങ്ങനെ പോന്ന് കാവുമ്പുറം ഇങ്ങനെ കഴിഞ്ഞപ്പോ നമ്മൾ കാട്ടിപ്പരത്തിന്റെ ഇങ്ങനെ ഇടയിലാണ്. അപ്പൊ നമ്മളെ ഫ്ലൈ ഓവർ ഏകദേശം ഇവിടുന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ഭാഗം നമുക്ക് മണ്ണിട്ട് തൂർക്കണ ഭാഗമാണ്. അപ്പൊ ആ സർവീസ് റോഡ് ഉണ്ടല്ലോ, നിലവിലിപ്പോ ഇതിൽ കൂടി സർവീസ് റോഡിന്റെ വീതിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ വർക്കും കാര്യങ്ങളൊന്നും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണില്ല. പിന്നെ ഇതിന്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങക്ക് ആരാ അവിടെ എന്താ പരിപാടി ഉണ്ട്, ഉത്സവം എന്തോ ഉണ്ട് തോന്നണേ. ഇവിടെ മറ്റേ കപ്പ് കേക്ക് ഉണ്ടാക്കണ പരിപാടിയാ തോന്നുന്നു മറ്റേ ആ ആശാൻക്ക്. ആ കണ്ടങ്ങളെ കപ്പ് കേക്ക് ഉണ്ടാക്കണേ, അച്ഛാ കേക്കാണ്. ജിന്ദഗി ചോരുമേ സോന ഫുൾ തമ്പാക്ക് ടീമാട്ടാ. താന ബാനെ താനെ ആ जनरेटर दूसरा साइड में क्या लेके जाएगा ഭായ്. വണ്ടി ഇളകണേ, ഇളകലോ വണ്ടി ഇളകിട്ടെന്താ കാര്യം? ക്യാമറ ഞാൻ ഇഞ്ഞെങ്ങനെ പിടിക്കുക, അമ്മാര് ടൈറ്റില് പിടിച്ചിട്ടും ജെർക്കിങ്ങോണ്ട് ജെർക്കിങ്ങാണ്. ഈ അമ്മാര് ജെർക്കിങ് അറിയോ? എന്താ ചെയ്യാ?
ഏഹ് പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ഫൈനലായിട്ട് വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ എന്താ പറയുക, സ്വാഗതമായിട്ട് കോട്ടക്കൽ ബൈപ്പാസ് നോക്കുകയാണെങ്കിൽ അതിനെക്കാട്ടി സ്പീഡിലാണ് ഇപ്പൊ നമ്മളെ വളാഞ്ചേരി, വെട്ടപ്പാറ, ഒണിപ്പാലം, കാട്ടിപ്പരുത്തി എന്നീ പ്രദേശത്ത് കൂടി കടന്നു പോകുന്ന ചീറാപ്പാറ ബൈപ്പാസിന്റെ വർക്കുകൾ കഴിഞ്ഞ് പിന്നെ നമ്മളെ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നന്നായി ഉഷാറായിട്ട് നടക്കണേ. പിന്നെ ഇതൊക്കെ നമ്മളെ എന്താണ് മുട്ടാണ്, മുട്ടുകളാണ്. ഇപ്പോഴത്തെ കോൺട്രാക്ടർമാർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് അതിന് പറ്റില്ല. പിന്നെ ഇതാ ഒരുപാട് ഡിവൈഡറുകൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അമ്മാരി ജെർക്കിങ് എന്ന് പറഞ്ഞാല് റോഡ് അമ്മാരി ജെർക്കിങ് ആണ്. നമ്മളെന്താ ചെയ്യാ, ഇത് ഒണിയൽപ്പാലം വരെ ഫോണിന്റെ കൈ എടുത്ത് കാണി ഞാൻ പോവാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചു എന്ത് ചെയ്യാനാ. ഏ ഭായ് കൈസാ ടീക്കേ അച്ഛാ. എന്താ പാ ഒക്കെ പാവങ്ങളാണ്. ചിലവരുണ്ടാവും കുതിരളിയും കച്ചപ്പാറും കച്ചറയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് എല്ലാവരും നമ്മൾ ഉൾപ്പെടുത്താൻ പാടില്ല. ഏത് നാടായാലും ഏത് ദേശമായാലും ഏത് നാടിന്റെ മക്കളായാലും നല്ലവർ നല്ലവർ തന്നെയാണ്. ചിലവര് എന്താ പറയാ അലമ്പായിട്ട് കുറെ പരിപാടികൾ ചെയ്യണവരുണ്ടാവും. പക്ഷെ അത് നമ്മളെ സമൂഹത്തിനെ വെറുപ്പിക്കണ ശരിയല്ലല്ലോ. അപ്പൊ നമ്മളിതാ ഈ പാലത്തിന്റെ ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ വരെ തീരാണ്. അപ്പൊ ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പാലം അടിക്കും പോരായണത്തിന്റെ താമരത്തുന്നാണേ. എന്താ ഭായ്? ഏ ഭായ് നോക്കി പോയി പാട്ടാണ്. ഫ്ലൈ ഓവർമക്കുള്ള മട്ടി കാര്യങ്ങളൊക്കെ ഇട്ടിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇതാ താൽക്കാലികമായിട്ട് നമ്മൾ ഫ്ലൈ ഓവറിന്റെ മുകൾക്ക് ഞങ്ങള് അന്യർക്ക് പ്രവേശനമില്ല, സ്റ്റാഫുകൾക്കൊള്ളി. ഇതങ്ങനെ ഫ്ലൈ ഓവറിന്റെ മുകളിലേക്കുള്ള യാത്രയിലാണ്. കണ്ടങ്ങളെ സൂബ് ആനക്ക. നിങ്ങൾ ഇനി ഈ കാണുന്ന കാണുമ്പോ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഇതിങ്ങനെ നമ്മൾ താൽക്കാലികമായിട്ട് ഫ്ലൈ ഓവറിന്റെ മുകളിലേക്ക് ഇങ്ങനെ മണ്ണിട്ട് കൊടുത്തതാണ്. എന്താ പറയുക, ഇത് ശരിക്കും നമ്മളിട്ട് കയറാൻ പാടില്ല. ഒള്ളി അന്യർക്ക് ഒള്ളി സ്റ്റാഫ് എന്ന് പറയുന്നത് കാരണം എന്താ അറിയോ? കണ്ടങ്ങളെ ഇതാണ് അവസ്ഥ. ഇനി നമുക്ക് ഇത് നന്നാക്കണമെങ്കിൽ ഒരു എന്താ പറയുക പത്തിരുപതോളം ആൾക്കാരെ പണിക്ക് വിളിച്ചണം. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ കഴിഞ്ഞുള്ള ഭാഗങ്ങൾ ഇതാ. ഇനി നമ്മൾ ചെറിയ പരിപാടി ഉണ്ട്. ഈ വീഡിയോ നമ്മൾ താൽക്കാലികമായിട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും കുറച്ച് നെല്ലൊക്കെ ഇറക്കാണ്ട്.